നമസ്കാരം. വല്ലാത്ത വേദനയോടും അമർഷത്തോടും കൂടിയാണ് ഞാൻ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വാർത്താ വിശകലനം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം തേവലക്കരയിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച ആ കുട്ടിയുടെ മിഥുന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നു. ഒട്ടേറെ പ്രമുഖരൊക്കെ തന്നെ പങ്കെടുത്തു. നാട്ടുകാരും ഒക്കെ തന്നെ വളരെ വേദനയോടുകൂടി ആ പാവം കുട്ടിക്ക് യാത്രയയപ്പ് നൽകി. സ്കൂൾ അങ്കണത്തിലടക്കം കുട്ടികൾ, അധ്യാപകരൊക്കെ പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടു. ഇന്നലെയാണ് കുട്ടിയുടെ അമ്മ സുജ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങി തേവലക്കരയിലേക്ക് വന്നത് ഈ കുട്ടിയെ ഒരു നോക്ക് കാണുവാനായിട്ട്. ഇന്നലെ രാവിലെ മുതൽ തന്നെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇവർ ഇൻഡിഗോ വിമാനത്തിലാണ് ഇറങ്ങുന്നത് എന്നത് തുടങ്ങി ഇവരുടെ ചരിത്രവും പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ നടന്നു വരുമ്പോൾ അവരുടെ ക്ലോസപ്പും അവർ കെട്ടിപ്പിടിച്ച് കരയുന്നതും പൊട്ടിക്കരയുന്നതുമായ കാഴ്ചകൾ, ഒപ്പം ഈ മിഥുന്റെ ഇളയ കുട്ടി അനുജൻ, ആ കുഞ്ഞ് വളരെ വേദനയോടുകൂടി അമ്മയെ കാത്തു നിൽക്കുന്നതിന്റെ ക്ലോസപ്പ്, ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരയുന്നതിന്റെ ക്ലോസപ്പ്, ഒപ്പം അവർ യാത്രയാകുന്നതിന്റെ പ്രത്യേകമായ ദൃശ്യങ്ങൾ, അതുപോലെ അതിന്റെ ശവസംസ്കാര ചടങ്ങിന്റെ ദൃശ്യങ്ങൾ, അതിൽ ആ സംസ്കാര ചടങ്ങിൽ ആ അമ്മയുടെ വേദന, ആ പിതാവിന്റെ വേദന, ആ മുത്തശ്ശിയുടെ വേദന എല്ലാം കൃത്യമായി ഒപ്പിയെടുത്ത്, ക്ലോസപ്പിൽ ഒപ്പിയെടുത്ത് തത്സമയം സംപ്രേഷണം ചെയ്തു. ഇത് മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു പ്രക്രിയയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്, മാധ്യമങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഞങ്ങളൊക്കെ ദീർഘകാലങ്ങളായി മാധ്യമ പ്രവർത്തനം നടത്തി വന്നിരുന്ന വ്യക്തികളാണ്. ദൃശ്യമാധ്യമ രംഗത്ത്, ശ്രവ്യ പ്രിന്റ് മാധ്യമ രംഗത്തൊക്കെ തന്നെ കാലാകാലങ്ങൾ പ്രവർത്തിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഈ മാധ്യമങ്ങൾ മത്സരിക്കുകയാണ് ഇത്തരം ദുഃഖകരമായ, വേദനാജനകമായ, ഹൃദയഭേദകമായ, നടുങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ ഒപ്പിയെടുത്ത് പ്രചരിപ്പിക്കാൻ. ആ ചെറിയ കുഞ്ഞിന്റെ ചിത്രമൊന്ന് മാസ്ക് ചെയ്തു പോലുമില്ല. ചെയ്യണോ വേണ്ടയോ എന്നുള്ള നിയമത്തിന്റെ വഴികളൊക്കെ അറിയാവുന്ന മാധ്യമ പ്രവർത്തകരാണ്. ഈ ഒരു വിഷയത്തിൽ വ്യാപകമായ പ്രതികരണമാണ് ഉണ്ടാകുന്നത്. ഇത്തരം ദുഃഖ നിമിഷങ്ങൾ ഈ മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റുകയല്ലേ എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുകയാണ്. എഴുത്തുകാരനും ചലച്ചിത്ര പ്രവർത്തകനും സിനിമാ സംവിധായകനുമായ രഞ്ജിത്ത് ശങ്കർ അദ്ദേഹം ഒരു വരി പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഇന്നലെ തന്നെ. ഒരു മരണത്തിൽ ഉറ്റവരുടെ വേദനയുടെ ക്ലോസപ്പ് മണിക്കൂറുകളോളം ലൈവായി കാണിക്കുന്നത് കഠിനമായി ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യമാണ് എന്നാണ് രഞ്ജിത്ത് ശങ്കർ എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയല്ലേ? ഉറ്റവരുടെ, ഉടയവരുടെ വേദന, അവരുടെ ബൈറ്റെടുക്കാൻ ഓടുന്ന, മൈക്കും നീട്ടിപ്പിടിച്ചോടുന്ന മാധ്യമ പ്രവർത്തനം, അവർ കരയുന്നതിന്റെ കണ്ണിന്റെ ക്ലോസപ്പ്, അവർ വിതുമ്പുന്നതിന്റെ ചുണ്ടിന്റെ ക്ലോസപ്പ്, അവർ പരസ്പരം ആലിംഗനം ചെയ്ത് പൊട്ടിക്കരയുന്നതിന്റെ ദൃശ്യങ്ങൾ ശബ്ദം സഹിതം, അവരുടെ വാവിട്ടുള്ള നിലവിളിയുടെ ശബ്ദം സഹിതമാണ് തത്സമയം എല്ലാ ചാനലുകളും സംപ്രേഷണം ചെയ്തത്. അതിൽ ആരും മാറി നിന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇത് നിയമപരമായി ഇതിനകത്ത് എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും എന്നുകൂടി പൊതുസമൂഹവും ഭരണകൂടവും ആലോചിക്കണം. ഇത്തരം ദുഃഖകര പല ദൃശ്യങ്ങളും കൊടുക്കുന്നതിന് പല രീതിയിലുള്ള വിലക്കുകളുണ്ട്. ഇപ്പോൾ മദ്യപാനത്തിന്റെയും പുകവലിയുടെയും ഒക്കെ ദൃശ്യങ്ങൾ കൊടുക്കുന്നതിന് അതിൻ്റെതായ നിയന്ത്രണമുണ്ട്. ഒപ്പം തന്നെ നിയമപരമായ മുന്നറിയിപ്പ് നൽകിയിരിക്കണം. അതുപോലെ തന്നെ കേസുകളിൽപ്പെട്ട പോക്സോ കേസ്, അതുപോലെയുള്ള സ്ത്രീ പീഡന കേസ്, അങ്ങനെയുള്ള കേസുകളിൽപ്പെട്ട സ്ത്രീകളുടെ അതിൽ ഇരകളായവരുടെ മുഖം കാണിക്കുന്നതിൽ വിലക്കുണ്ട്. അങ്ങനെ പലതുണ്ട്. പക്ഷേ ഈ ദുഃഖം വിതുമ്പുന്ന ഈ അന്തരീക്ഷത്തിൽ, ദുഃഖം പൊട്ടിയൊലിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഇവരുടെയൊക്കെ വാവിട്ടുള്ള നിലവിളി ക്ലോസപ്പ് കാണിക്കുന്നതും അത് ചിത്രീകരിച്ച് തത്സമയം കാണിക്കുന്ന ഈ ഒരു പരിപാടി, ഇതിനെതിരെ നിൽക്കാൻ അല്ലെങ്കിൽ ഇതിനെ നിയന്ത്രിക്കാൻ നിയമ സംവിധാനങ്ങൾ ഇവിടെ നിലവിലില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. അത്യന്തം അമർഷത്തോടും വേദനയോടും ദുഃഖത്തോടും കൂടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ രഞ്ജിത് ശങ്കറിന്റെ പോസ്റ്റിന് നിരവധി കമന്റുകളും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കമന്റ്, മണിക്കൂറുകളോളം ഒരു കുടുംബത്തെ വിറ്റ് കാശാക്കുന്നത് മൗലികാവകാശ ലംഘനമാണ്. അതുപോലെ തന്നെ സത്യം കഴിഞ്ഞു, ഇനി ഒരുത്തനും അവിടെ കാണില്ല, നഷ്ടം ആ വീട്ടുകാർക്ക് മാത്രം. ആ പാവം അമ്മ എയർപോർട്ടിൽ വന്നപ്പോൾ പോലും ഇവന്മാർ അവിടെ ബുദ്ധിമുട്ടിച്ചതാണ്. ഈ അമ്മയെ വഴിയിൽ തടയുന്ന രീതിയിലേക്ക് ക്യാമറയുമായിട്ട് തള്ളിക്കയറി ചെന്നൊക്കെ തത്സമയം കാണിച്ചു. ആ അമ്മയുടെ വേദനയും ദുഃഖവും ഒക്കെ തന്നെ ക്ലോസപ്പിൽ കാണിച്ച് അവരുടെ കണ്ണീരൊഴുകുന്നത്, അവർ വാവിട്ട് നിലവിളിക്കുന്നത്, ആ പിഞ്ചു കുഞ്ഞിന്റെ മുഖം ഒക്കെ തന്നെ കാണിച്ചു. ഇതൊക്കെ എന്ത് നീതീകരണമാണ് ഇതിനൊക്കെ നൽകാനാവുക എന്നുള്ള കാര്യം. ഇപ്പോൾ ഒരു മരണമുണ്ടായി അല്ലെങ്കിൽ ഒരു അപകടമുണ്ടായി, അതിന്റെ വാർത്ത കൊടുക്കാം, അതിന്റെ ദൃശ്യങ്ങൾ കൊടുക്കാം, അത് സ്വാഭാവികമായ ഒരു സ്റ്റോറിയാക്കി കൊടുക്കാം, തത്സമയം കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഇത് ഈ ക്ലോസപ്പും കരയുന്നതിന്റെ ക്ലോസപ്പും ആ നിലവിളിയും ആ ദുഃഖവും ഹൃദയം പൊട്ടിയുള്ള ആ ഒരു വേദനയും ഒക്കെ തന്നെ ക്ലോസപ്പിൽ മാറി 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 പല പല സോഴ്സുകളായിട്ട് കൊടുത്ത് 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 ഇതിനെ മാർക്കറ്റ് ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ എത്തി എന്നത് ഏറ്റവും ഖേദകരമായ കാര്യമാണ്, ദുഃഖകരമായ കാര്യമാണ്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്നതിൽ സംശയമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.